Keralam നേരിട്ട എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള കരുത്ത് നൽകിയത് നാടിന്റെ ഒത്തൊരുമയും ഐക്യവുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ente keralam പ്രദർശന വിപണന മേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കാസർഗോഡ് കാലിക്കടവ് മൈതാനത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എടമൺ കൊച്ചി പവർ ഹൈവേ അത് വഴിക്കിട്ട് കളഞ്ഞതായിരുന്നു, അതും പൂർത്തിയാക്കാനായി. ഒരു ഭാഗത്ത് മലയോര ഹൈവേ, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ. ഇതിനിടയിൽ തന്നെ കോവളത്ത് നിന്ന് ബേക്കൽ വരെ എത്തുന്ന ജലപാത. Keralam ഏത് രീതിയിലാണ് മാറാൻ പോകുന്നത്? നമ്മുടെ നാടിൻ്റെ മാറ്റം ആരെയും കൊതിപ്പിക്കുന്ന പ്രകൃതി ഭംഗിയുള്ള നാടാണ് Keralam.
രണ്ടായിരത്തി പതിനാറിൽ തകർന്നടിഞ്ഞുകിടന്ന നാടിന്റെ ഭരണസാരഥ്യമാണ് ജനങ്ങൾ സർക്കാരിനെ ഏൽപ്പിച്ചത്. നാടിനെ കാലോചിതമായി മാറ്റി വികസനം ഉറപ്പുവരുത്തുക എന്ന ദൗത്യവുമായി മുന്നോട്ടു പോയപ്പോൾ ഒന്നിനു പുറകെ ഒന്നായുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ, പകർച്ചവ്യാധികൾ, നൂറ്റാണ്ടിലെ മഹാപ്രളയം, കോവിഡ് തുടങ്ങിയ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള കരുത്തു നൽകിയത് നാടിന്റെ ഒത്തൊരുമയും ഐക്യവുമാണ്. ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ സംസ്ഥാനത്തിന്റെ കൂടെ നിന്ന് അതിജീവനം നേടാൻ സഹായിക്കാൻ ബാധ്യതയുള്ളവർ ഒരു ഘട്ടത്തിലും ആവശ്യമായ സഹായം നൽകിയില്ല. നിഷേധാത്മക നിലപാട് സ്വീകരിക്കുകയും ലഭിക്കാൻ സാധ്യതയുള്ള സഹായങ്ങൾ അധികാരം ഉപയോഗിച്ച് തടയുകയും ചെയ്തു. എന്നാൽ ജനങ്ങൾ സർക്കാരുമായി സഹകരിച്ച് നിലപാടെടുത്തതിനാൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞു. രാജ്യവും ലോകവും ആശ്ചര്യപൂർവ്വം Kerala ത്തിന്റെ അതിജീവനം നോക്കിക്കണ്ടു. തകരട്ടെ എന്നാഗ്രഹിച്ച എല്ലാ സഹായവും നിഷേധിച്ച കേന്ദ്ര സർക്കാരിൽ നിന്നു തന്നെ Kerala ത്തിന്റെ മികവിനുള്ള പുരസ്കാരങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് ഒന്നിനു പുറകെ ഒന്നായി വാങ്ങിക്കാൻ കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിനെ ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആകാവുന്ന രീതിയിൽ പുരോഗതിയിലേക്ക് നയിക്കാനാണ് ശ്രമിച്ചത്. Kerala ത്തിൽ നടപ്പിലാക്കില്ലെന്ന് കരുതിയിരുന്ന പല പദ്ധതികളും സർക്കാരിന് നടപ്പിലാക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ldf സർക്കാർ അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ പദ്ധതികൾ ഈ രീതിയിൽ പൂർത്തിയാകുമായിരുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു.
ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപ നേരത്തെ, പതിനെട്ട് മാസം കുടിശ്ശിക. രണ്ടായിരത്തി പതിനാറ് ആദ്യ ഈ കഴിഞ്ഞ government ldf നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യമെടുത്ത തീരുമാനം ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കുക. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് അറുപത് ലക്ഷം പേർക്ക്. ഇതെല്ലാമല്ലേ നാടിൻ്റെ അനുഭവം? എല്ലാ മേഖലയും മാറിയില്ലേ? വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, ഉന്നത വിദ്യാഭ്യാസ മേഖല, ഏത് രീതിയിലുള്ള മാറ്റം? കാർഷിക രംഗത്തുണ്ടായ അഭിവൃദ്ധി എത്ര വലുത്!
നമ്മുടെ നാടിൻ്റെ നെൽവയലിൻ്റെ വിസ്തീർണം വിസ്തീർണം വളരെ വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു. ഇവിടെ കിടപ്പാടം സ്വപ്നം കണ്ടിരുന്ന ആളുകൾക്ക് ലൈഫ് മിഷനിലൂടെ നാലര ലക്ഷത്തിലധികം വീടുകൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അഞ്ച് ലക്ഷത്തിലേക്ക് പെട്ടെന്നെത്താൻ പോവുകയാണ്. പട്ടയം നാല് ലക്ഷത്തോളം പട്ടയം നമ്മുടെ സംസ്ഥാനത്ത് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം ഈ കാലയളവിൽ പ്രാവർത്തികമാക്കിയതാണല്ലോ. എല്ലാ രംഗവും, ഏത് രംഗമെടുത്താലും മാറ്റത്തിന്റെ പുരോഗതിയുടെ ചിത്രം മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഇതിന് എല്ലാം നമുക്ക് കഴിഞ്ഞത് നാടിൻ്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവുമാണ്.
ദേശീയപാത നിർമ്മാണ പ്രവൃത്തികൾ പൂർണ്ണതയിലേക്കെത്തി. ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകുന്നതോടെ അധികം സമയനഷ്ടമില്ലാതെയുള്ള സഞ്ചാരവും സാധ്യമാകും. GAIL pipe line, city gas പദ്ധതി, Edamon Kochi power highway, greenfield highway, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, കോവളം ബേക്കൽ ജലപാത തുടങ്ങി നാടിന്റെ മാറ്റം ആരെയും കൊതിപ്പിക്കുന്നതാണ്. kerala ത്തിന്റെ പ്രകൃതി ഭംഗിയോടൊപ്പം പശ്ചാത്തല സൗകര്യവും വികസിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ അധികാരം ഏറ്റെടുക്കുമ്പോഴുണ്ടായ പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകിയെന്നു മാത്രമല്ല, അത് വർദ്ധിപ്പിച്ച നിലവിൽ അറുപത് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷനും നൽകി വരുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, ഉന്നത വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയ സമസ്ത മേഖലകളിലും കേരളം പുരോഗതിയുടെ പാതയിലാണ്. നെൽവയലിന്റെ വിസ്തീർണം വർദ്ധിച്ചു. കിടപ്പാടം സ്വപ്നം കണ്ടവർക്ക് ലൈഫ് പദ്ധതി വഴി നാല് ലക്ഷം വീടുകൾ കൊടുത്തു. നാല് ലക്ഷത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഏതു മേഖലയിൽ നോക്കിയാലും മാറ്റത്തിന്റെയും പുരോഗതിയുടെയും ചിത്രമാണ് kerala ത്തിന്റേത്. കേന്ദ്ര സർക്കാർ kerala ത്തിനെതിരെ നിലപാടെടുക്കുമ്പോൾ kerala ത്തിന്റെ താൽപര്യം മുൻനിർത്തി എതിർക്കാൻ ബാധ്യതപ്പെട്ടവരാണ് kerala ത്തിലെ പ്രതിപക്ഷം. പക്ഷേ അവരും കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. kerala ത്തിന്റെ താൽപര്യം ഉയർത്തിപ്പിടിക്കാൻ ബാധ്യതപ്പെട്ട kerala ത്തിലെ മാധ്യമങ്ങളിലേറിയ പങ്കും നിർഭാഗ്യവശാൽ കേന്ദ്രത്തിനൊപ്പം നിന്ന് ldf വിരോധം വെച്ച് നിലപാടെടുത്തു. നാലാം വാർഷികാഘോഷത്തിന് കാസർഗോഡ് ജില്ലയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം kerala വികസനത്തിന് ഭദ്രമായ അടിത്തറയിട്ട ഒന്നാം ഇടതുപക്ഷ സർക്കാരിനെ നയിച്ച ഇ എം എസ് പ്രതിനിധാനം ചെയ്ത മണ്ഡലമായ നീലേശ്വരം ഈ ജില്ലയിൽ ആയതുകൊണ്ടാണ്. തീർച്ചയായും അത് അഭിമാനമുളവാക്കുന്ന കാര്യമാണ്. നവകേരള സൃഷ്ടിയിൽ വികസനത്തിൽ എണ്ണിപ്പറയേണ്ട നാഴികക്കല്ലുകളുണ്ട്. ഇനിയും അത് തുടരുന്നതിനായി മുഖ്യമന്ത്രി ജനങ്ങളിൽ നിന്ന് സഹകരണവും പിന്തുണയും അഭ്യർത്ഥിച്ചു. ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ K N Balagopal, K Krishnankutty, A K Saseendran, Ramachandran Kadannappally, V Abdul Rahman, M L എമാരായ E Chandrasekharan, M Rajagopal, C H Kunhambu, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu, Nileshwaram block panchayat president Madhavan Maniyara, പിലിക്കോട് ഡിവിഷൻ അംഗം എം ബി സുജാത, പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് president P P Prasannakumari, ward member P Reshma എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ വെച്ച് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗങ്ങളുടെ സമാഹാരമായ ഹൃദയപക്ഷം എന്ന പുസ്തകവും സംസ്ഥാന സർക്കാർ വിവിധ മേഖലകളിൽ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങളും നടപ്പാക്കിയ വികസനക്ഷേമ പ്രവർത്തനങ്ങളും ഹ്രസ്വമായി അടയാളപ്പെടുത്തുന്ന നവകേരളത്തിന്റെ വിജയമുദ്രകൾ എന്ന പുസ്തകവും മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ സ്വാഗതവും ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക്കേഷൻ വകുപ്പ് സെക്രട്ടറി എസ് ഹരികിഷോർ നന്ദിയും പറഞ്ഞു. തുടർന്ന് പടന്നക്കാട് ബേക്കൽ ക്ലബിൽ നടക്കുന്ന ജില്ലാതല യോഗത്തിൽ ക്ഷണിക്കപ്പെട്ട വ്യക്തികളുമായി മുഖ്യമന്ത്രി സംവദിക്കുകയുമുണ്ടായി.